നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
അങ്ങനെ പുറത്തേക്ക് പോകാൻ പറ്റില്ല. നിങ്ങൾ പുറത്തു പോകാൻ. നിങ്ങൾ പുറത്തു പോകില്ല.
കളിസ്ഥലത്തിന് കൃഷി ഓഫീസർ അനുമതി നൽകാൻ നിഷേധിക്കുന്നു എന്നാരോപിച്ച് കായിക പ്രേമികളും വിളവൂർക്കൽ പഞ്ചായത്ത് ഭരണസമിതിയും പ്രതിഷേധവുമായി കൃഷി ഓഫീസിലെത്തി. തിരുവനന്തപുരം വിളവൂർക്കൽ ഗ്രാമപഞ്ചായത്തിലെ പൊറ്റയിൽ കുന്നുവിള ഭാഗത്ത് മൈതാനം നിർമ്മിക്കാൻ കണ്ടെത്തിയ ഭൂമിയിൽ ജലസംരക്ഷണം ഉറപ്പാക്കിയിട്ടുണ്ടോ എന്നത് പരിശോധിച്ചാൽ ലാൻഡ് അക്വിസിഷൻ വകുപ്പിന് മറുപടി നൽകണമെന്നായിരുന്നു നിർദ്ദേശം ഉണ്ടായിരുന്നത്. എന്നാൽ 2.5 മാസത്തോളമായി കൃഷി ഓഫീസർ അജി തോംസൺ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നാരോപിച്ചുകൊണ്ടാണ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. ഒടുവിൽ Assistant Director of Agriculture in charge Prakash Christian, Deputy Director of Agriculture Manju, ജില്ലാ കൃഷി ഓഫീസർ മേരി കെ അലക്സ് എന്നിവർ സ്ഥലത്തെത്തി പഞ്ചായത്ത് ഭരണസമിതിയും കായിക പ്രേമികളോടും കൃഷി ഓഫീസറുകളും നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ വ്യാഴാഴ്ച വൈകുന്നേരത്തോടെ കൃഷി officer Deputy Collector Land and അക്വിസിഷന് report നൽകി. പഞ്ചായത്ത് ഭരണസമിതി കാലാവധി അവസാനിക്കുകയും അനുവദിച്ച തുക ലാപ്ടോപ്പ് ചെയ്യും എന്ന ആശങ്കയോടെയാണ് കായിക പ്രേമികളും ഭരണസമിതിയും കൃഷി ഓഫീസറുടെ മെല്ലെപ്പോക്ക് നയത്തിനെതിരെ കൃഷി ഓഫീസിന് മുന്നിൽ ട്രോഫികൾ നിരത്തി പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധം ആരംഭിച്ചതോടെ മലയിൻകീഴ് സ്റ്റേഷൻ ഓഫീസർ, SI എന്നിവരുടെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടറെയും RDM ഉൾപ്പെടെ ഫോണിൽ ബന്ധപ്പെട്ട് നടത്തിയ ചർച്ചയിലും കൃഷി ഓഫീസർ റിപ്പോർട്ട് നൽകാൻ തയ്യാറായില്ല. ഒടുവിലാണ് Assistant Director of Agriculture in charge Deputy Director of അഗ്രികൾച്ചറും ജില്ലാ കൃഷി ഓഫീസറുമൊക്കെ സ്ഥലത്തെത്തി ചർച്ച നടത്തിയത്. വിളവൂർക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലാലി ഷിബു, രാജേഷ് മലയം, കൃഷ്ണകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി.